ഒരുപാട് നാളായിട്ട് നിങ്ങൾ ഒരേ Pouch തന്നെയാണോ യൂസ് ചെയ്യുന്നത്? എന്നാൽ ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണേ. ഓടിപ്പോയി പഴയ പൗച്ചും ബോക്സും ഒക്കെ എടുത്തിട്ട് വാ, നമുക്ക് കിടിലനൊരു makeover കൊടുത്ത് പുതിയതാക്കാന്നേ. എന്റെ കയ്യിൽ പൗച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊട്ടിപ്പോയ സ്ലിംഗ് ബാഗാണേ ഞാൻ എടുക്കുന്നത്. ആദ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലൊരു കളർ പെയിന്റ് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏത് ക്ലേ ആണോ ഉള്ളത് ആ ക്ലേ എടുത്തിട്ട് ദാ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറിനെ ഉണ്ടാക്കിയെടുക്കുക. ഞാനിവിടെ ഒരു ടെഡി ബിയറിനാണ് ഉണ്ടാക്കുന്നത്. ബാക്കി വന്ന ക്ലേ കൊണ്ട് ഒരു സ്റ്റാറും ഒരു ബോയും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഗീവ് അവേ റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോഴേ ഒരുപാട് പേര് പേഴ്സണലി എനിക്ക് മെയിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്തു, അവർക്കും കൂടി ഗിഫ്റ്റ് കൊടുക്കണേന്ന്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇതുവരെ യാതൊരുവിധ ഏർണിങ്സും കിട്ടിയിട്ടില്ല. എന്നാൽ കഴിയുന്ന വിധം കുറച്ച് കുറച്ച് ഗിഫ്റ്റ്സ് ആണ് ഞാനിപ്പോ നിങ്ങൾക്ക് തന്നത്. എനിക്കറിയാം ഇനിയും ഒരുപാട് പേര് സ്കൂൾ ഓപ്പൺ ആവാറായിട്ടും ഒന്നും വാങ്ങാത്തവരുണ്ടെന്ന്. മാത്രമല്ല വർഷങ്ങളായി ഒരേ സാധനങ്ങൾ തന്നെ യൂസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇനിയും ഗീവ് അവേസ് വെക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണേ. പിന്നെ ഇപ്പൊ തൽക്കാലം സാധനങ്ങളൊക്കെ ഇങ്ങനെയൊന്ന് makeover ചെയ്ത് യൂസ് ചെയ്ത് നോക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.